Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് സ്കിന്നിനൊക്കെ നല്ല ഒരു ഗ്ലോ കിട്ടാനും ഒരു സ്കിന്നൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും പറ്റിയൊരു ജ്യൂസിന്റെ റെസിപ്പിയാണ്. നമ്മുടെ ക്യാരറ്റ് ജ്യൂസാണ്. അതിന്റെ കൂടെ ഞാനൊരു ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ട്. ഏറ്റവും ഗുണമുള്ളൊരു സാധനമാണ്. അപ്പോൾ എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു 2 ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു 4 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിന്റെ സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ഞാൻ ക്യാരറ്റ് നല്ല അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമ്മൾ ചേർക്കാൻ പോകുന്നതെന്ന് പറയുന്നത് തേങ്ങയാണ്. തേങ്ങ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിന്റെ ഗുണമെന്ന് പറയുന്നത് ഒരുപാട് ഗുണങ്ങളാണ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കുടിക്കുമ്പോൾ നിങ്ങൾക്ക്, എനിക്കങ്ങനെ ആധികാരികമായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല, എന്നാലും ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പം തന്നെ മനസ്സിലാവും. ഈ ക്യാരറ്റും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് ജ്യൂസായിട്ട് കുടിച്ച് കഴിഞ്ഞാൽ നല്ല ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ക്യാൻസർ വന്ന സമയത്ത് എനിക്ക് എന്റെ സ്കിൻ ഒരുപാട് നല്ല രീതിയിലങ്ങ് ഒരു സൈഡൊക്കെ അങ്ങ് കറുത്ത് ഒഴുകണം. കാരണം ക്യാൻസറിന്റെ ട്രീറ്റ്മെൻറ്റ് വരുന്ന ചിലവർക്കറിയാൻ പറ്റും, നമ്മുടെ സ്കിന്നൊക്കെ അങ്ങ് ഒരുമാതിരി കറുത്ത കളറാവും. അങ്ങനെ ഡോക്ടർ പറഞ്ഞതാണ് എനിക്ക് ക്യാരറ്റ് ജ്യൂസ്, അങ്ങനെ ബീട്രൂട്ട് ജ്യൂസ് അങ്ങനെയൊക്കെ ഇടയ്ക്ക് കുടിക്കാൻ. അങ്ങനെയാണ് എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു 4 ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അതേപോലെ 2 ഏലക്ക ചേർത്തിട്ടുണ്ട്. നമ്മളതേപോലെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു ലേശം വെള്ളം ഒഴിച്ചതൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ജ്യൂസ് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അരിക്കുകയൊന്നും ചെയ്യരുത്, അല്ലാതെ തന്നെ കുടിക്കാവുന്നതാണ്. മധുരത്തിന് വേണമെന്നുണ്ടെങ്കിൽ ശർക്കര ചേർക്കാം, പക്ഷേ ഞാനിതൊന്നും ചേർക്കുന്നില്ല. നല്ലതാണ് കേട്ടോ. എന്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്ന ഒരു ജ്യൂസാണ് ക്യാരറ്റ് ജ്യൂസ്. അതേപോലെ തന്നെ ബീട്രൂട്ട് ജ്യൂസ്. ഇത് ഡെയിലി ചേഞ്ച് ചെയ്താൽ നിങ്ങൾക്ക് അത്രയും നല്ലത്. കാരണം ഇന്ന് ക്യാരറ്റ് ആണെങ്കിൽ നാളെ ബീട്രൂട്ട് ആകുമ്പം നല്ല മാറ്റങ്ങളുണ്ടാവും. എനിക്ക് എന്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പിന്നെ വീണ്ടും പറയുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.